നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സോ ഈ വീക്കിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. തിങ്കളാഴ്ചത്തെ ഒരു സെഷനിൽ മാത്രമാണ് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചൊരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ സെഷനുകളിലും ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നലത്തെ സെഷനിലും നമുക്കൊരു ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. ഏകദേശം 19 പോയിന്റിന്റെ ഒരു ഇടിവിൽ 24,793 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ത്രൂ ഔട്ട് സെഷനിലൊരു റേഞ്ച് ബൗണ്ടിലും കൺസോളിഡേഷനിലായിട്ട് തന്നെയായിരുന്നു നിഫ്റ്റി വ്യാപാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. വീക്കിലി എക്സ്പയറിയോടനുബന്ധിച്ച് ഒരു കാര്യമായിട്ടുള്ളൊരു പെർഫോമൻസ് നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു വളരെ ഒരു റേഞ്ച് ബൗണ്ടിലായിട്ടായിരുന്നു നിഫ്റ്റി വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോയത്. Tata Consumer, Eicher Motors, Mahindra and Mahindra എന്നീ ഓഹരികളായിരുന്നു ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ Adani Ports, Bajaj Finance, Shriram Finance എന്നീ ഓഹരികളിൽ നമുക്കൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ കമ്പാരിറ്റീവ്ലി ഒരു അണ്ടർ പെർഫോമൻസ് തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. അതിൽ മിഡ് ക്യാപ് ഇൻഡെക്സ് 2% ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്മോൾ ക്യാപ് ഇൻഡെക്സ് നമുക്കൊരു ഇടിവ് തന്നെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ FISന്റെ ഭാഗത്ത് നിന്ന് ഒരു നെറ്റ് സെല്ലിംഗ് തുടരുന്നൊരു സാഹചര്യം തന്നെയാണ്. 934 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. DISനെ സംബന്ധിച്ച് 606 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. ഇനി കഴിഞ്ഞ സെഷനിൽ US വിപണിയെ സംബന്ധിച്ച് ഒരു മിക്സഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു കാണാൻ സാധിച്ചത്. നാസ്ഡാക്കിനെ സംബന്ധിച്ച് 0.13% നേട്ടം നിലനിർത്തിയിരുന്നു. എന്നാൽ ഡൗ ജോൺസ് 0.1% ഇടിവിൽ ഫ്ലാറ്റ് നെഗറ്റീവായിട്ട് തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. S&P 500 വളരെ ഫ്ലാറ്റായിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 5980 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളെ സംബന്ധിച്ചും ഒരു മിക്സഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് കാണുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഫ്ലാറ്റായിട്ട് 24,794 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഇന്നും നമുക്ക് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് മ്യൂട്ടഡ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഒരു ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം വിപണിയെ സംബന്ധിച്ച് എക്സ്പെക്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് സംശയം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോഴും ആ ഒരു സംഘർഷം, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അതേപോലെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. സോ നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ശക്തമായിട്ടുള്ള റാലി നിഫ്റ്റിയെ സംബന്ധിച്ച് രേഖപ്പെടുത്താൻ സാധിക്കുമോ എന്നത് സംശയം തന്നെയാണ്. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് കൺസോളിഡേഷൻ ഫേസിൽ തന്നെയാണ് നിഫ്റ്റി തുടരുന്നത് എന്ന് തന്നെയാണ്. 24,700 തന്നെയായിരിക്കും ഒരു പ്രധാനമായിട്ടും നമ്മൾ വാച്ച് ചെയ്യേണ്ട ഒരു സപ്പോർട്ട് ലെവൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു 24,700 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ വലിയ തോതിലൊരു സെല്ലിംഗ് പ്രഷർ നമുക്ക് സൂചികയിൽ എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. തുടർന്ന് നമുക്ക് 24,500, 24,400 എന്നൊരു ലെവലിൽ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്സൈഡിൽ നമുക്കൊരു ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കണമെങ്കിൽ 25,000 എന്നുള്ള റെസിസ്റ്റൻസ് തന്നെയാണ് ബ്രേക്ക് ചെയ്യേണ്ടത്. സോ 25,000 ആയിരിക്കണം നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ്. ഇനി LKP സെക്യൂരിറ്റീസിലെ രൂപകത്തെ പറയുന്നത് 24,850 സസ്റ്റെയിൻ ചെയ്യാണ്ട് താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു ബെയറിഷ് ട്രെൻഡ് നിഫ്റ്റിയിലേക്ക് പ്രതീക്ഷിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. 24,550-ലാണ് ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. 24,850 റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. അതിൽ HDFC bank നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. HDFC ബാങ്കിനെ സംബന്ധിച്ച് HDB financials IPOയുമായി എത്തുന്നു എന്നുള്ള അപ്ഡേഷൻസ് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. ഏകദേശം ജൂൺ 25-നായിരിക്കും ഇതിൻ്റെ IPO open ചെയ്യുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 12,500 കോടി രൂപ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് HDB financial എത്തുന്നത്. ഇതിൽ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്യുന്നത് 700 മുതൽ 740 രൂപ റേഞ്ചിലായിരിക്കുമെന്നാണ് അറിയുന്നത്. ഇനി നെസ്ലെ ഇന്ത്യ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ബോണസ് ഇഷ്യൂ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും നമുക്ക് അവർ കൺഫേം പറഞ്ഞിട്ടില്ല. പക്ഷേ നെസ്ലെ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് ആദ്യമായിട്ടാണ് അവരൊരു ബോണസ് ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നത്. മാത്രമല്ല നെസ്ലെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേഷൻസ് എന്ന് പറയുന്നത് നിഫ്റ്റി 50-ൽ ഇപ്പോൾ അവരുടെ റീബാലൻസിങ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നെസ്ലെ ഇന്ത്യ എക്സ്ക്ലൂഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഡസിൻഡ് ബാങ്കും നെസ്ലെ ഇന്ത്യയുമായിരിക്കും ഇതിൽ നിന്ന് ഈ നിഫ്റ്റി 50 ലിസ്റ്റിൽ നിന്നും പുറത്താവുന്നത്. ജൂൺ 23 മുതൽക്കാണ് ഈ ഒരു റീബാലൻസിങ് പുതിയൊരു ലിസ്റ്റ് ഇപ്പോൾ വരുന്നത്. സോ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് നെസ്ലെ ഇന്ത്യ ഫോക്കസിൽ വെക്കാവുന്നതാണ്. കെയ്ൻസ് ടെക്നോളജിയാണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനി ഇപ്പോൾ ഒരു QIP announce ചെയ്തിട്ടുണ്ട്. 1600 കോടി രൂപ ഈ ഒരു QIP വഴി സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 5625.75 രൂപയാണ് ഫ്ലോർ പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോർ പ്രൈസ് എന്ന് പറയുന്നത് 4.8% ഒരു ഡിസ്കൗണ്ടിലായിരിക്കും ഇപ്പോൾ ഒരു QIP announce ചെയ്തിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഇനി നാറ്റ്കോ ഫാർമ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. നാറ്റ്കോ ഫാർമയെ സംബന്ധിച്ച് USFDAയുടെ ഇൻസ്പെക്ഷൻ അവരുടെ യൂണിറ്റിൽ നടന്നിരുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഹൈദരാബാദിലെ യൂണിറ്റിലാണ് ഈ ഒരു ഇൻസ്പെക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം 10 ദിവസത്തോളം നീണ്ടുനിന്ന ഒരു ഇൻസ്പെക്ഷൻ ആയിരുന്നു നടന്നത്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ, ഈ ഒരു ഇൻസ്പെക്ഷൻ്റെ അടിസ്ഥാനത്തിൽ 7 ഒബ്സർവേഷൻസ് ആണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സോ നാറ്റ്കോ ഫാർമയ്ക്ക് ഇതൊരു നെഗറ്റീവ് ന്യൂസ് ആണ്. സോ നമുക്ക് നാറ്റ്കോ ഫാർമ ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി മറ്റൊരു സ്റ്റോക്ക് സായി ലൈഫ് സയൻസ് ആണ്. സായി ലൈഫ് സയൻസിൽ ഒരു ബ്ലോക്ക് ഡീൽ നടന്നേക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പ്രൈവറ്റ് ഇക്വിറ്റി ഫേമായിട്ടുള്ള TPG Asia ഓഹരിയുടെ സ്റ്റേക്ക്, ക്ഷമിക്കണം, കമ്പനിയുടെ സ്റ്റേക്ക് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 12.5 മില്യൺ ഷെയർസ് വിറ്റഴിച്ചേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നത്. 710 രൂപ നിരക്കിലായിരിക്കും ഈ ഒരു സ്റ്റേക്ക് സെയിൽ നടത്തുക. അതായത് 2.5% ഡിസ്കൗണ്ട് പ്രൈസ്, കഴിഞ്ഞൊരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 2.5% ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കും ഈ ഒരു ബ്ലോക്ക് ഡീൽ നടക്കുക. ഏകദേശം $102 മില്യൺ ഒരു ഡീൽ സൈസ് ആയിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇനി ഗാലന്റ് ഇസ്പെറ്റ് എന്ന കമ്പനി നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കമ്പനിയെ സംബന്ധിച്ച് Gallant life space developers private ലിമിറ്റഡിൻ്റെ സ്റ്റേക്ക് 33% സ്റ്റേക്ക് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. 730 മില്യൺ രൂപയുടെ ഒരു കരാറാണ് ഇതുവഴി ഇപ്പോൾ, അല്ലെങ്കിൽ സ്റ്റേക്ക് അക്വിസിഷനാണ് ഇപ്പോൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് സ്പേസിൽ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഏറ്റെടുക്കലെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. അശോക ബിൽഡ്കോൺ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ അവരൊരു പ്രൊജക്റ്റിൽ ഏർപ്പെട്ടിട്ടുണ്ട്. 562 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റിലേക്ക് അവർ ഒപ്പുവെച്ചതായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു 18 മാസത്തിനുള്ളിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സോ നമുക്ക് അശോക ബിൽഡ്കോണും ശ്രദ്ധിക്കാവുന്നതാണ്. കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ അവരൊരു ബോണസ് ഷെയർസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. 1:4 എന്നൊരു റേഷ്യോയിലാണ് ഇപ്പോൾ ബോണസ് ഷെയർസ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. സോ നമുക്ക് കണ്ടെയ്നർ കോർപ്പറേഷനും ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി IREDA, pfc, rec, hudco, irfc പോലുള്ള സ്റ്റോക്കുകൾ നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം ഇപ്പോൾ RBI project financing guide ലൈൻസിൽ പുതിയ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ പുതിയ മാറ്റങ്ങൾക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗൈഡ് ലൈൻസ് പ്രകാരം ഇപ്പോൾ അണ്ടർ കൺസ്ട്രക്ഷനുള്ള പ്രൊജക്റ്റുകളുടെ പ്രൊവിഷൻ കവറേജ് റേഷ്യോ 1% ആയിരിക്കും, ടോട്ടൽ കോസ്റ്റിൻ്റെ 1% ആയിരിക്കണം എന്നുള്ള ഗൈഡ് ലൈൻസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് അല്ലെങ്കിൽ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അണ്ടർ കൺസ്ട്രക്ഷൻസിലുള്ള കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റുകളുടെ കേസിൽ 1.25% പ്രൊവിഷൻ കവറേജ് റേഷ്യോ ആയിരിക്കണമെന്നുള്ളതും ഇപ്പോൾ RBI അനുശാസിക്കുന്നുണ്ട്. സോ ഇത്തരം സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഇത്തരം കമ്പനികളെ ആയിരിക്കും അത് എഫക്റ്റ് ചെയ്യുന്നത്. സോ ഇത്തരം കമ്പനികൾ നമുക്ക് ഫോക്കസ് വെക്കാവുന്നതാണ്. അതായത് IREDA, pfc, rec, hudco, അതോടൊപ്പം IRFC, ഈ ഓഹരികളൊക്കെ നമുക്കൊന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി സൺ TV ആണ് നമുക്ക് ഇത്തരത്തിൽ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നൊരു ഓഹരി. സൺ TVയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ലീഗൽ ഡിസ്പ്യൂട്ട് നടക്കുകയാണ്. ദയാനിധി ഒപ്പം തന്നെ കലാനിധി മാരൻ എന്നിവർക്കിടയിൽ ഒരു ഡിസ്പ്യൂട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ബേസിൽ നമുക്ക് sun TV ഓഹരികളും ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ ശ്രദ്ധിക്കാവുന്ന ഓഹരികൾ നോക്കാം. ക്ഷമിക്കണം, ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവ് അല്ല, ഒരു ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഓഹരികളാണ്. അതിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ് ഒരു സ്റ്റോക്ക്. 3094 രൂപയ്ക്ക് മുകളിൽ ഇതിലൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 3225 രൂപയാണ് ടാർഗറ്റായിട്ട് പറയുന്നത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്ന 3027 രൂപയാണ്. ബൊനാൻസയിലെ അനലിസ്റ്റാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിയർ ടേമിലേക്കാണ് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ അവർ സജസ്റ്റ് ചെയ്യുന്നത്. നിയർ ടേം എന്ന് പറയുമ്പോൾ നമുക്കൊരു 2 to 3 weeks ആ ഒരു ടൈം പീരീഡിൽ ആണ് നമ്മൾ ഈ നിയർ ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിപ്രോ ആണ് മറ്റൊരു സ്റ്റോക്ക്. വിപ്രോയെ സംബന്ധിച്ച് 265 രൂപയ്ക്ക് മുകളിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 273 രൂപയാണ്. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് 261 രൂപയാണ്. ഈ ഒരു സ്റ്റോക്കും ബൊനാൻസയിലെ അനലിസ്റ്റ് തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതും നിയർ ടേമിലേക്കാണ്, ഒരു ഇൻട്രാഡേ പെർസ്പെക്റ്റീവ് അല്ല, നിയർ ടേമിലേക്കാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.